മിശിഹായിൽ സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ കുട്ടമ്പുഴ കൊച്ചുനാകപ്പുഴ പള്ളിയിൽ നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഈ ഉരുളൻതണ്ണി ഇടവകാംഗങ്ങളായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യേക ആശംസകൾ ഈ അവസരത്തിൽ നേരുകയാണ്. കുരിശിൽ വെച്ച് ഈശോ നമുക്ക് ഓരോരുത്തർക്കും മാതാവായിട്ട് പരിശുദ്ധ അമ്മയെ നൽകി ആ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനായിട്ട് ഉപവാസത്തോടെ അമ്മയുടെ സന്നിധിയിൽ അണയുവാനും അമ്മയെ ഞങ്ങൾ മലയ്ക്ക് പോകുന്നു എന്നുള്ള ആ വാക്യം നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥ സഹായം തേടുവാനുമായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കുട്ടമ്പുഴയിൽ വരികയാണ്. ഈ ഉരുളൻതണ്ണി ഇടവകാംഗങ്ങളെല്ലാവരും കുട്ടമ്പുഴ പള്ളിയിൽ തീർച്ചയായിട്ടും വന്ന് അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവരാണ്. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ കൂടുതലായിട്ട് വിശ്വസിക്കുവാനും അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുവാനുമായിട്ടും ഈ തിരുനാളാഘോഷം ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ഒരിക്കൽ കൂടി ഉരുളൻതണ്ണി ഇടവകാംഗങ്ങളുടെ പ്രാർത്ഥനാശംസകൾ തിരുനാളിന് ആശംസിക്കുകയും ചെയ്തുകൊള്ളുന്നു.